ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന നമ്മുടെ പൊതിമടൽ ഇനി മുതൽ കത്തിക്കാൻ മാത്രമല്ല, നമ്മുടെ ഗാർഡനിലും പച്ചക്കറി തോട്ടത്തിലും ഒക്കെ ഇതുകൊണ്ട് വളരെയധികം പ്രയോജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഒന്നാമത്തെ കാര്യം, ഈ പൊതിമടൽ ധാരാളമായി ഈർപ്പം പിടിച്ചു നിർത്തുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചെറിയ തൈകളൊക്കെ നടുമ്പോൾ ഈ കടുത്ത വേനലിൽ തൈകൾ നട്ട് കഴിഞ്ഞിട്ട് ഈ പൊതിമടൽ ഇതിന് ചുറ്റും ഒരു പുതയായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈർപ്പം നന്നായിട്ട് പിടിച്ചു നിർത്തും ഈ പൊതിമടൽ. എത്ര കടുത്ത വേനലിലും നമ്മുടെ ചെടികൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇവിടെ ഞാൻ കുറച്ച് തക്കാളി തൈകളും അതുപോലെ അച്ചിങ്ങയുടെ തൈയും ഒക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനുമുള്ള മണ്ണൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഈ പൊതിമടലിങ്ങനെ ഓരോന്നിൻ്റെയും ചോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈർപ്പം നിലനിർത്താനായിട്ട് നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ അച്ചിങ്ങയുടെ തൈകളൊക്കെ നട്ട ശേഷം ഇതുപോലെ ധാരാളം ചകിരിയും പൊതിമടലും ഒക്കെ അടുക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുവാണ്. അപ്പോൾ എത്ര വേനൽക്കാലത്ത് പോലും നല്ല ചൂടിലും നമ്മുടെ തൈകൾ വൈകുന്നേരം വരെ നല്ല ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ. വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മുടെ കയ്യിൽ ഗ്രോ ബാഗോ ചട്ടിയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ പൊതിമടൽ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കൃഷിയിടം ഒരുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലത്ത് നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് മണ്ണൊന്ന് കുതിർത്തിടുക. അതിനുശേഷം മണ്ണൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൊതിമടൽ ഇങ്ങനെ കുത്തനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നിർത്തി വെച്ച് കൊടുക്കാം. ഗ്യാപ്പില്ലാതെ ഓരോന്നും ഇങ്ങനെ അടുക്കി അടുക്കി നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ ഈ പൊതിമടൽ വെച്ച ശേഷം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മണ്ണിട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് ഉറപ്പിച്ച് വെക്കണം. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ തൈകളൊക്കെ നടാനുള്ള സ്ഥലം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മണ്ണിളക്കമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയത്തില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചാണകപ്പൊടിയോ ചാരമോ എന്താണെന്ന് വെച്ചാൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് നനച്ച് ഒരു 2 ദിവസം വെച്ച ശേഷം നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലൊക്കെ ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.